രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ കേരളം ഏറെ ചർച്ചകൾക്ക് ഇടം നൽകിയതും മാധ്യമങ്ങൾ ആഘോഷമാക്കിയതുമായ വാർത്ത ലഹരിയെക്കുറിച്ചായിരുന്നു. മാരകമായ രാസലഹരി കേരളത്തെ ഇത്രയധികം കാർന്നു തിന്നുന്നു എന്നതിന്റെ തെളിവാണ് മാധ്യമങ്ങൾ പൊതുസമൂഹത്തെ കാണിച്ച കാഴ്ചകൾ. കഞ്ചാവും എം ഡി എം എയും പോലുള്ള നിരോധിക്കപ്പെട്ട മയക്കുമരുന്നുമായി നിരവധി പേരെയാണ് പോലീസും എക്സൈസും പിടികൂടിയത്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാ പ്രസ്ഥാനങ്ങളും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ പോരാട്ടം ജനകീയമായി മാറുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇത്തരം ക്യാമ്പയിനുകൾ വെളിച്ചം വീശിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരൊറ്റ ചലച്ചിത്രം കൊണ്ട് കേരളത്തെ ലഹരി വേട്ടയുടെ നേർക്കാഴ്ചകൾ മറച്ചുപിടിക്കാൻ കഴിഞ്ഞു. മാധ്യമങ്ങൾക്ക് പോലും സിനിമയുടെ മാസ്മരികതയിൽ മുഴുകുവാൻ അധികം നേരം വേണ്ടിവന്നില്ല. ഒരു സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും ആസ്വാദനവും ചർച്ച ചെയ്യുമ്പോൾ നാടിനെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാനുള്ള വിശാലമായ ചിന്തകളിൽ നിന്നും വേണ്ടപ്പെട്ടവർ അകന്നു പോകുന്നത് ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. പേരും പെരുമയും പോരാട്ട വീര്യവും ചരിത്ര സാക്ഷിയായ പലതിനും കാരണമായ കേരളത്തിലെ യുവജന സംഘടനകൾ വിചാരിച്ചാൽ മാത്രം ലഹരിയെ ഇല്ലാതാക്കാൻ കഴിയും. നിർഭാഗ്യവശാൽ ലഹരിയുമായി പിടിയിലായ ആളെ ജാമ്യത്തിൽ വിട്ടയക്കാൻ ശുപാർശ ചെയ്യുന്നതും ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല.